പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് തലേ ദിവസം സിപിഎം നൽകിയ വിവാദ പരസ്യം കേരളത്തിന്റെ മതേതര മനസ്സിനെ മുറിവേൽപ്പിച്ചുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വർഗീയ വിദ്വേഷം പരത്തുന്ന പരസ്യമാണിതെന്ന് സിപിഐ തന്നെ പറഞ്ഞിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള മന്ത്രി എം.ബി. രാജേഷിനാണ് പരസ്യത്തിന്റെ ഉത്തരവാദിത്വം. പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് അടിവരയിടുന്നതാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ റിപ്പോർട്ടെന്നും വി ഡി സതീശൻ കാസർഗോട്ട് പറഞ്ഞു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
CPM നൽകിയ വിവാദ പരസ്യം, വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന പരസ്യം, അത് കേരളത്തിന്റെ മതേതര മനസ്സിനെ മുറിവേൽപ്പിച്ചിരിക്കുകയാണ്. ഇത് ഉണങ്ങാൻ താമസമെടുക്കും. കാരണം സംഘപരിവാറിന്റെ അതേ വഴികളിലൂടെ യാത്ര ചെയ്ത് മതപരമായ ഭിന്നിപ്പുണ്ടാക്കണം എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടിയാണ് ഈ പരസ്യം നൽകിയിരിക്കുന്നത്. ഇത് വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന പരസ്യമാണ് എന്ന് സിപിഐ തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഇടതുമുന്നണിയുടെ പരസ്യമല്ല, ഇടതുമുന്നണി അല്ല ഇത് കൊടുത്തത്. അതിൽ സിപിഐക്ക് യാതൊരു പങ്കുമില്ല. ഇലക്ഷൻ കമ്മിറ്റി ചെയർമാൻ, സിപിഐയുടെ ഇലക്ഷൻ കമ്മിറ്റി ചെയർമാൻ പോലും ഇക്കാര്യം അറിഞ്ഞിട്ടില്ല. അപ്പോൾ സിപിഐ പോലും അറിയാതെ, ഇലക്ഷൻ കമ്മിറ്റി ചെയർമാൻ പോലും അറിയാതെ മുഖ്യ ഘടകകക്ഷി ഇത് വർഗീയ വിദ്വേഷം, ഞങ്ങളാരും പറയണ്ടല്ലോ, വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന പരസ്യമാണ് എന്ന് മുഖ്യ ഘടകകക്ഷി തന്നെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് കൊടുത്തതിന്റെ ഉത്തരവാദി മന്ത്രി എം.ബി. രാജേഷാണ്. അദ്ദേഹത്തിനാണ് തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ആൾ. അദ്ദേഹം ഇന്നലെ ഇതിനെ ന്യായീകരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇവിടെ ഈ ചെലവ് കുറവുള്ളതുകൊണ്ടാണ് ഈ രണ്ട് പത്രത്തിൽ പരസ്യം കൊടുത്തത്. അതിന്റെ തലേ ദിവസം പ്രമുഖ ദിനപത്രത്തിൽ 4 പേജുള്ള പരസ്യം കൊടുത്തിരുന്നു ഇവര്. അന്ന് അത് ഈ വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന പരസ്യമല്ല. 4 പേജുള്ള പരസ്യം കൊടുക്കാൻ അപ്പോൾ പണം ഉണ്ടായിരുന്നു. അപ്പോൾ പണം ഇല്ലാത്തതുകൊണ്ടാണ് ഈ രണ്ട് പത്രം എടുത്തത് എന്നുള്ളത് കള്ളമാണ്, പച്ചക്കള്ളം പറയുന്നത്. പ്രമുഖ പത്രത്തിൽ 4 പേജ് പരസ്യം കൊടുക്കാമെങ്കിൽ അതാണ്. പിന്നെ സ്വന്തം പത്രത്തിൽ ഫ്രീ ആയിട്ട് കിട്ടുമല്ലോ, ദേശാഭിമാനിയിൽ. ദേശാഭിമാനിക്ക് പോലും കൊടുക്കാൻ പറ്റാത്ത പരസ്യമാണ് ഈ രണ്ട് മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിലുള്ള കൊടുത്ത് അവിടെ വിദ്വേഷം ജനിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കുന്നത്. ഇത് വലിയ മുറിവാണ് ഇത് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇവരെങ്ങോട്ടാണ് പോകുന്നത്? ഏത് വഴി? പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ ദയനീയമായ പരാജയത്തിന് ശേഷം സമനില നഷ്ടപ്പെട്ടിരിക്കുകയാണ് സിപിഎം നേതാക്കന്മാർക്ക്. എങ്ങനെ പറയണം, എന്തു പറയണം, ഏത് രീതിയിൽ പറയണമെന്ന് അറിയില്ല. പ്രതിപക്ഷ ആരോപണത്തിന് അടിവരയിടുന്നതാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് കോടതിയിൽ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട്. പ്രതിപക്ഷ ആരോപണത്തിന് അടിവരയിടുക. പ്രതിപക്ഷം പറഞ്ഞ എല്ലാം കൊച്ചിൻ ദേവസ്വം ബോർഡ് എൽഡിഎഫിന്റെ കീഴിലാണ്, എൽഡിഎഫിന്റെയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ്. എല്ലാം ശരി വെച്ചിരിക്കുന്നു. എന്താ? പോലീസ് അലങ്കോലമാക്കി. അജിത് കുമാർ അവിടെ വന്നിട്ടാണിത് അലങ്കോലമാക്കിയത്. ആവശ്യമില്ലാത്തയിടത്ത് ബാരിക്കേഡ് വെച്ചു, സംഘർഷം ഉണ്ടാക്കി, ജനങ്ങളെ പ്രകോപിതരാക്കി, മേൽശാന്തി അടക്കം തടഞ്ഞു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആനകളെ പ്രശ്നമുണ്ടാക്കി, സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന് തടസ്സമുണ്ടാക്കി, മനഃപൂർവ്വം പോലീസ് പ്രശ്നമുണ്ടാക്കിയെന്ന് ദേവസ്വം ബോർഡ് തന്നെ പറഞ്ഞിരിക്കുക. എന്നിട്ട് മുഖ്യമന്ത്രി പറയാണ് ശരിക്കും കലങ്ങിയില്ലെന്ന്. ശരിക്കും കലങ്ങിയില്ലെന്നാണ് മുഖ്യമന്ത്രി ഇപ്പോഴും പറയണത്. പൂരം കലക്കിയതാന്ന് എല്ലാ മന്ത്രിമാരും വരെ പറഞ്ഞു. അപ്പം പൂരം കലക്കി എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിന് അടിവരയിടുന്ന, അത് ശരിവെക്കുന്ന മൊഴിയാണ് കൊച്ചി ദേവസ്വം ബോർഡ് കൊടുത്തിരിക്കുന്നത്. സത്യമാണ് ഞങ്ങൾ പറഞ്ഞത്. അത് സത്യമാണെന്ന് കൊച്ചി ദേവസ്വം ബോർഡ് തന്നെ ഔദ്യോഗികമായി സമ്മതിച്ചിരിക്കുന്നു. ഞങ്ങൾക്കത് വലിയ സന്തോഷമുണ്ട്.